ശോഭയേറുമൊരു നാടുണ്ടത് കാണാമേ ദൂരെ വിശ്വാസത്താ, താതൻ വാസം നമുക്കൊരുക്കി നിൽക്കുന്നുണ്ടക്കരെ കാത്തതാ. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്.
സുഭാഷിതം. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. Let us hear the conclusion of the whole matter. Fear God and keep his commandments, for this is man's all. For God will bring every work into judgment, including every secret thing, whether good or evil. സഭാപ്രസംഗിയുടെ പുസ്തകത്തിന്റെ ഏറ്റവും അവസാനത്തെ രണ്ട് വാക്യങ്ങളാണ് വായിച്ചത്. ജ്ഞാനിയും സമ്പന്നനും പ്രശസ്തനുമായിരുന്ന ശലോമോൻ രാജാവ് സൂര്യന് കീഴെയുള്ള എല്ലാറ്റിനെയും മാനുഷിക വീക്ഷണത്തിലൂടെ നോക്കി വിലയിരുത്തുവാൻ ശ്രമിച്ചു. അത് മുഴുവൻ പൊള്ളത്തരമാണെന്ന് മനസ്സിലാക്കിയ ജ്ഞാനി അവസാനം ഒരു തീരുമാനത്തിലെത്തുന്നു. ആ തീരുമാനമാണ് നാം വായിച്ചു കേട്ടത്. എല്ലാ മനുഷ്യന്റെയും ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഉദ്ബോധം ദൈവം നൽകിയിട്ടുണ്ട്. അതായത് മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കുവാൻ ദൈവം ഒരു ശൂന്യ സ്ഥലം കരുതിയിട്ടുണ്ട് എന്നർത്ഥം. ദൈവത്തിനല്ലാതെ മറ്റൊന്നിനും ആ ശൂന്യത നിറയ്ക്കുവാൻ സാധ്യമല്ല. ലൗകിക സുഖങ്ങൾ, സമ്പത്ത്, പ്രശസ്തി, അധികാരം, ജനസ്വാധീനം എന്നിവ കൊണ്ടൊക്കെ ആ ശൂന്യത നിറയ്ക്കുവാൻ സഭാപ്രസംഗി വളരെ പ്രയത്നിച്ചു. ദൈവത്തെ കൂടാതെ ജീവിത സന്തുഷ്ടി കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിന്റെ നിഷ്ഫലതയാണ് ഈ പുസ്തകത്തിൽ ഉടനീളം കാണുന്ന മായ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. സഭാപ്രസംഗി എന്ന പുസ്തകത്തിലെ 12 അധ്യായങ്ങളിലുമായി 37 പ്രാവശ്യം മായ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. സൂര്യന് കീഴെ മനുഷ്യൻ നയിക്കുന്ന മായയായ ജീവിതം ശാരീരിക മരണം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നും അതിനപ്പുറമായി നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു എന്നുള്ള സത്യം അദ്ദേഹം കണ്ടെത്തി. സകല മനുഷ്യർക്കും വേണ്ടതായ സംഗതിയെക്കുറിച്ചും അദ്ദേഹം ചിന്തിച്ചു. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക. മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. ഭൂമിയിൽ ജനിച്ച മനുഷ്യരെല്ലാവരും മരിച്ചേ തീരൂ.
സകല ജഡവും ഒരുപോലെ കഴിഞ്ഞു പോകും. മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങിച്ചേരും. മണ്ണുകൊണ്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. മണ്ണാകുന്ന നമ്മുടെ ശരീരം പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. എന്നാൽ മനുഷ്യനിലുള്ളിലുള്ള ആത്മാവ് മരിക്കുന്നില്ല. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകുന്നു. മനുഷ്യൻ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്ന് പറഞ്ഞാണ് സഭാപ്രസംഗി പുസ്തകം അവസാനിപ്പിച്ചിരിക്കുന്നത്. പൗലോസ് അതിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു 2 കൊരിന്ത്യർ 5:10, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നാം ഭൂമിയിൽ ജീവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നമുക്ക് നിത്യത തരുന്നത്. ഒന്നുകിൽ നിത്യജീവങ്കിലേക്ക് കടക്കും, അല്ല എങ്കിൽ പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകേണ്ടി വരും. ചോയ്സ് നമ്മുടെ കയ്യിലാണ്. നിത്യജീവങ്കിലേക്ക് കടക്കണമോ? ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ നാം പാലിക്കണം. അത് എന്താണെന്ന് യോഹന്നാൻ 3:16 പറഞ്ഞിട്ടുണ്ട്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നുകഴിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഏത് നിത്യത വേണമെന്ന് തീരുമാനിച്ചു കൊള്ളുക. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് വസിക്കുന്ന നിത്യജീവങ്കിലേക്ക് പ്രവേശിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നാമശോഭന നാട്ടിൽ പാടും വാഴപ്പെട്ടോരുടെ സംഗീതം, ഖേദം രോദനമങ്ങില്ലല്ലോ, നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക്.